ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ചധികം പർച്ചേസിങ്ങിലൂടെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ചധികം വർക്കുകളുണ്ട്. അപ്പം കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് ഏത് ടൈപ്പ് വീഡിയോ ഇട്ടാലാണ് പ്രയോജനമെന്ന് ചെറുതായിട്ട് നമ്മുടെ അനുഭവത്തിലൂടെ ഒന്ന് പറഞ്ഞു തരാം. നമ്മളെപ്പോഴും മാക്സിമം ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. കാരണം നമുക്ക് വാച്ച് അവർ എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത് ലോങ് വീഡിയോസിലൂടെയാണ് കേട്ടോ. കാരണം ഷോർട്ട് വീഡിയോസ് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബർ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് മില്യൺ ഒക്കെ വ്യൂസ് വന്നെങ്കിൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. പക്ഷേ നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റുള്ള ഒരു short video sorry long video upload ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വാച്ച് അവർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ലോങ് വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഷോ ഷോർട്ട് വീഡിയോസ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബറെ കൂട്ടാനും ഒന്ന് നിങ്ങളുടെ വാച്ച് അവർ കൂട്ടാനും പ്രയോജനമാകും. അങ്ങനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ ചാനൽ monitization ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ട്രിക്കൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പതിയെ പതിയെ നിങ്ങൾക്കും അതിൻ്റെ പ്രയോജനം എന്താണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രാഡിൽ സെറമണി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇതേപോലെ ഒരു ക്രാഡിൽ സെറ്റാക്കി എടുക്കാമായിരുന്നു. ഇനി നമുക്ക് ഇവനെ ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് വേണം ഈവനിങ്ങിലേക്ക് സെറ്റാക്കി നമ്മുടെ ഡെക്കറേഷൻസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ. പിന്നെ നമ്മളിതാ ഇതേപോലെ ബേബീൻ്റെ നെയിം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇത് കുറേ വീട്ടമ്മമാരൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ജോലി ഉണ്ടോയെന്ന്. ദാ ഇതേപോലെയുള്ള നെയിമിങ് ബോർഡുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും സെയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്, കുറച്ച് സമയം മാത്രം മതിയാകും ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ. ഒന്നോ രണ്ടോ വട്ടം ആകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലായി തുടങ്ങും. പിന്നെ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ആ ഒരു വീട്ടിലെത്തിയിട്ട് നമ്മൾ വൈകുന്നേരത്തെത്തി ആദ്യം ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് ഇട്ടിട്ടുണ്ട്. കാരണം കംപ്ലീറ്റ് നമുക്ക് സെറ്റാക്കാൻ പറ്റിയില്ല. കാരണം അവരുടെ ഹോളിൽ വെച്ചായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ എന്ന് വെച്ചാൽ. അപ്പോൾ അവർക്ക് കയറിറങ്ങാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഹാഫ് വർക്ക് മാത്രമേ നമ്മൾ തലേ ദിവസം പോയി സെറ്റാക്കി ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാകും. കാരണം നമുക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. മാക്സിമം നമ്മൾ ആ ഒരു വീട്ടുകാരെ നമുക്ക് പറ്റാവുന്നതിൻ്റെ അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. നമ്മുടെ വീഡിയോ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നിങ്ങൾ കുറച്ചധികം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു ഡെക്കറേഷൻ മേഖലയിലേക്കൊക്കെ വരാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് ബർത്ത്ഡേ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, ഇതേപോലുള്ള ചെറിയ ചെറിയ ക്രാഡിൽ സെറമണി അല്ലെങ്കിൽ ഫോർട്ടീൻത് ഡേ, അപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള ഫങ്ഷൻസൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് അത്ര നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല. അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണ്.
അപ്പം എഫേർട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കഷ്ടപ്പെടാൻ മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഇതിലേക്കൊക്കെ വരിക. അപ്പം നമ്മുടെ ഏകദേശം ഒരു വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇനി അടുത്തൊരു കേക്ക് കൂടെ എനിക്ക് ഡെലിവറി ചെയ്യാനുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇതാ ഇവനെയും ഡെലിവറി ചെയ്യാനുണ്ട്. ഇത് രണ്ടും ഡെലിവറി ചെയ്തിട്ട് വേണം നമുക്ക് ഷോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഷോപ്പിൽ പോയിട്ട് നേരെ നമ്മൾ ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി വർക്ക് ചെയ്യാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് പെരയ്ക്കകത്തായതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. നമുക്ക് തലേ ദിവസം പോയി ഫുള്ള് ചെയ്തിടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഏകദേശം പതിനൊന്ന് മണിക്ക് വർക്ക് തീർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ഷോപ്പിൽ പോയി കേക്ക് എടുത്തിട്ട് വരാനായിട്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ കണക്കൂട്ടലിൽ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വർക്ക് ഒന്ന് ഫൈനൽ നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലത്തെ ഡിസൈൻസൊക്കെ തിരക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സത്യത്തിൽ ഈ ഒരു ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു ഇത്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പോയി ചെയ്യാൻ പറ്റാത്തടത്തു നിന്നൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് എൻക്വയറി വന്നൊരു വർക്കാണിത്. അപ്പം ഏകദേശം നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ബേബീൻ്റെ ഡ്രസ്സും ബേബീൻ്റെ ഉമ്മിയുടെ ഡ്രസ്സും ഒക്കെ വൈറ്റ് എടുക്കാൻ നമ്മൾ തന്നെയാണ് കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഓഫ് വൈറ്റിലൊരു തീമായിരുന്നു അവർ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സും ഡെക്കറേഷനും ബേബി എല്ലാം കൂടെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ആ വീട്ടിൽ അതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിറയെ ചെടികളും ഒക്കെ ഉള്ളൊരു വീട്, ഭയങ്കര ഭംഗിയായിരുന്നു ആ വീടിൻ്റെ ആ ഒരു ലുക്കൊക്കെ കാണാനായിട്ട്. അപ്പം നമുക്കിങ്ങനെ ഏതൊക്കെ ചെടികളാണെന്ന് പോലും അറിയില്ല, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് നേരെ കേക്ക് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തോരം ഓട്ടം നമ്മളിതിൻ്റെ പുറത്ത് ഓടുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിനകത്തിലൊക്കെ ഇതേപോലെ ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അപ്പം നമ്മുടെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാവ ആദ്യം ഇട്ടിരുന്ന ഡ്രസ്സ് ഇതായിരുന്നു. പിന്നെ ടൈമിൽ ഫങ്ഷൻ ആയപ്പോഴാണ് വൈറ്റ് ഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നിങ്ങളുടെ ഓരോ കുഞ്ഞ് സബ്സ്ക്രൈബും നമുക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാൻ മറക്കണ്ട. അതേപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് നമ്മൾ ഇത്രയും വർഷം കൊണ്ട് നമുക്കുണ്ടായ അനുഭവങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫങ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫങ്ഷനൊക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാട്ടിലും അടിപൊളിയായിരുന്നു. അപ്പം അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവർ എല്ലാ കാര്യത്തിലും നമ്മുടെ കേക്ക് ഉൾപ്പെടെ നമ്മുടെ ഡെക്കറേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും നമ്മളോട് ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തരുടെയും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പം വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അതൊരു ഭയങ്കര സപ്പോർട്ടാവുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ ഈ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ ഒരു എനിക്ക് തോന്നി ക്രാഡിലൊക്കെ ആകുമ്പോഴത്തേക്ക് ബേബീസൊന്നും വലിയ കരച്ചിലുണ്ടാവില്ല, അവരാ ഒരു ഇതിൽ തന്നെ ഇങ്ങനെ അങ്ങ് കിടന്നോളും. അപ്പോൾ എന്തായാലും ഫങ്ഷൻസൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടുന്ന് പോകുന്നത്. അപ്പോൾ ബേബീൻ്റെ ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ബേബീൻ്റെ വാപ്പജി ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പോൾ ആളിന് ഫുള്ള് ഫോട്ടോസ് എടുത്ത് കൊടുക്കാമെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് വേറെ വർക്കുകളില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാ ഫോട്ടോസും എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ എടുത്ത ഫോട്ടോസും വീഡിയോസും ആണ്. കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് സമാധാനമായിട്ട് ഈ ഒരു വർക്കിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് കസ്റ്റമറിന് അതെല്ലാം ഒന്ന് അയച്ചു കൊടുത്തു. ആദ്യം ഇതൊക്കെ കാണാനിരുന്ന ഉപ്പച്ചിക്കായിരുന്നു അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ കേക്ക് വന്നിട്ട് ഇതാ ഇതായിരുന്നു കേട്ടോ, മിൽക്കി നട്ടായിരുന്നു കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാക്സിമം ഒരു സിമ്പിളായിട്ടൊരു കേക്ക് നമ്മൾ ആ ഒരു തീമിലൊക്കെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് ബേബീൻ്റെ നെയിമും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബേബീൻ്റെ നെയിം. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവമൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഓട്ടവും കഷ്ടപ്പാടും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു ചാനലിനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ കേക്കിനോ അല്ലെ ഇതേപോലെ ഫങ്ഷൻസിനോ ഒക്കെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട.